നമസ്കാരം. ഇന്ന് യാതൊരു സ്പെഷ്യലും ഇല്ലാത്ത ദിവസമാണ്. നമ്മുടെ പുതിയ കൂട്ടുകാരും സഹപാഠികളുമെല്ലാം അയച്ചു തന്നെ റീൽസ് കാണുന്നതാണ് എൻ്റെ ജോലി. വേറെ പണിയൊന്നുമില്ല. അപ്പം നമുക്ക് ഇന്നത്തെ എന്നൊക്കെ ഒന്ന് കാണാം. ഇതൊക്കെ ഞാൻ അയച്ചു കൊടുത്ത സാധനങ്ങളാണ്. ഇതൊക്കെ കണ്ട് ആസ്വദിക്കാൻ നമുക്ക്. അയച്ചു കൊടുത്തോണ്ടാണ് നമുക്ക് ചിരി വരാത്ത. അടുത്ത റിയലിലോട്ട് നമുക്ക് കിടക്കാന്നാണ്. ഇന്നെൻ്റെ ബർത്ത്ഡേ കോട്ടെ. എടാ, ഇത് കോട്ടയത്ത് വന്നോ സംഭവം എന്നാ പറഞ്ഞു? കോട്ടയം. ഇവ ഇത് എന്തിനാ എനിക്ക് അയച്ചതെന്ന് അറിയത്തില്ല. നമ്മൾ ഇതിൻ്റെ അകത്തൊന്നും പോകാറില്ല. പക്ഷേ കൂട്ടുകാരല്ലേ ഓമ്പിത്തരം മാത്രമുള്ള അയച്ചു തരത്തുള്ളൂ. അതാണ് കാര്യം. കൊച്ചു പിള്ളേരെ ഒന്നും നമ്മൾ ഒരുപാട് കാണിക്കാറില്ല. അതൊക്കെ വളരെ തെറ്റുള്ള കാര്യങ്ങളാണ്. ഇന്നെൻ്റെ ബർത്ത്ഡേ ജോയിൻ്റ് അടിക്കണം. This is real only after sharing into 3 people. Number 1 അപരാധം വല്ലതും ആയിരിക്കും, അല്ലേ ഇവന്മാരൊന്നും ഇത് അയച്ചു തരത്തില്ല. കണ്ടോ, ഇതിൻ്റെ അകത്തൊന്നുമില്ല. അപ്പോൾ ഉടനെ നമുക്ക് ഡൂമ്പി. ഇങ്ങനെയാണ് കൂട്ടുകാർ പൊതുവെ.
എടാ.
കണ്ട വീഡിയോ.
തിരുവനന്തപുരം.
നമുക്ക് ഇങ്ങനത്തെ വീഡിയോകളൊന്നും കാണരുത്.
പോലീസ് വന്നിട്ടേ ഉള്ളൂ. 5 ഗ്രാം കളക്ട് ചെയ്യാൻ. പാവം തായോളികൾക്ക് ഒരു പറയും കിട്ടിയില്ല, അതറിയോ?
പുണ്ടച്ചിയുടെ ചെവിക്കൽ നോക്കി ഒരെണ്ണം കൊടുക്കണം അല്ലേ?
ഇവിടെ കണ്ട നമ്മളിവിടുത്തെ ലോക്കൽ വാളമീനിനെ പോലെ ഇരിക്കുന്ന ഈ മീനിന്റെ പേരാണ് ഓർ ഫിഷ് എന്ന് പറയുന്നത്.
അറിവുകളൊന്നും നമുക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം തേഞ്ഞിരിക്കുക എന്നല്ല. അറിവുകൾ.
ഗൈസ്, ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ.
നിങ്ങളൊക്കെ പിഴകളാന്ന് നിങ്ങൾ സമ്മതിക്കുവോ? പക്ഷെ സമ്മതിക്കണം. നീ പിഴയാണോ?
അല്ല.
നീ പിഴയാണോ?
അല്ല.
ഒരിക്കലുമല്ല. പക്ഷെ ആണ്. നിങ്ങളെ നീ പിഴയാണോ? നീ പിഴയാണോ? പക്ഷെ നീ പിഴയാ. ഇവരെല്ലാം നമ്മളെല്ലാവരും പിഴകളാണ് ഗൈസ്. എല്ലാരും പിഴകളാണ്.
അതെങ്ങനെ?
അതെങ്ങനെ?
എങ്ങനെ?
പറയാം പറയാം പറയാം. How are you? How are you, Bhavana?
I'm fine.
How are you? How are you? How are you? Okay. അപ്പൊ ഫൈൻ എന്ന് പറഞ്ഞ എന്താ? നമ്മൾ കോടതിയിൽ ഫൈൻ അടക്കാൻ പറഞ്ഞ എന്താ പറയാ? പിഴ അടയ്ക്കുക. അപ്പൊ പിഴ.
നല്ല ഊമ്പിയ സാധനം. എന്താ അപരാധമാണ്? നമ്മളെല്ലാരും പിഴയാ. നമ്മൾ ഇതൊക്കെ എന്നാ ശുണ്ണാണ്ടി മോറന്മാരാണ് ഇതൊക്കെ. ആണ് മുണ്ടെടുത്തിരിക്കുന്നു, അല്ല പെണ്ണ് മുണ്ടെടുത്തിരിക്കുന്നു, ആണ് ഊമ്പിയിരിക്കുന്നു. ഇതെല്ലാം ഫൈൻ ഫൈൻ. അവന്റെ സന്തോഷം കണ്ടോടാ. എന്നെ പാടമല്ലേ ഇതൊക്കെ? ട്രാൻസ്ജെൻഡേഴ്സാന്ന് തോന്നുന്നല്ലേ?
ഗൈസ്, ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ.
നിങ്ങൾ എന്ത് പറയും ഈ പറയുന്നത്? ഇത് പണ്ട് പോലെ ഓടിയിട്ടുള്ള വളരും കൈകളിൽ ഇടലും എടാ, അതൊക്കെ ഒരു കാലമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് വാക്ക് എനിക്ക് പറയാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞില്ലേ, പണ്ട് നമുക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, എന്നാ സുഖമായിരുന്നു അല്ലേ? കഴിക്കുക, പറമ്പിൽ പോയി ക്രിക്കറ്റ് കളിക്കുക, ഫുട്ബോൾ കളിക്കുക, കഴിക്കുക, ഇതൊക്കെ തന്നെ. അവധിയൊക്കെ കിട്ടിയ ഒരു ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു 15, 15അല്ല, ഒരു 12 വയസ്സ് മുതലും ചെറുപ്പം മുതൽ നമ്മളൊരു 15 വയസ്സ് വരെ ഇതൊക്കെ ഒരു ഹാപ്പിനെസ്. ശരിക്കും പറഞ്ഞാൽ ജീവിതം അന്ന് നമുക്കൊന്നും അറിയത്തില്ല. പക്ഷെ ആ കാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര, എന്നെ അത് പറയുമ്പോൾ ഇപ്പോഴും എനിക്ക് മനസ്സിൽ ഭയങ്കര ഒരു ഇതാ തോന്നുന്നു. എന്നാ പറയുക, ഭയങ്കര സുഖകരമായ കാലമായിരുന്നു. നമ്മളൊരു 23 വയസ്സ്, 23, ചിലവർക്ക് ഒരു 21 വയസ്സ് കഴിഞ്ഞാൽ ഊമ്പലെന്ന് പറഞ്ഞ നമ്പർ 1 ഊമ്പല ജീവിതം എല്ലാവർക്കും. പൊതുവപ്പെട്ട ആമ്പിള്ളേർക്കെല്ലാം ഊമ്പല. എന്നാണെന്ന് അറിയത്തില്ല. ഇനിയിപ്പോൾ എന്തിൻ്റെ കുഴപ്പമാണ് ഇത്. ഇതൊക്കെ ശരിക്കും നല്ല കാലം. ഇപ്പോഴത്തെ പിള്ളേരോട് പറയാനുള്ളത്, നമ്മൾ പണ്ട് നമ്മളോട് ഇതൊക്കെ ആൾക്കാർ പറയുന്നു. അപ്പം നമ്മൾ പറയും ഇവ ഊമ്പനാന്ന് പറയും. വലുതായി കഴിഞ്ഞാൽ വലിയ പറയാകത്തുള്ളെന്നൊക്കെ പറഞ്ഞിരിക്കും. പക്ഷെ ഭയങ്കര തെറ്റിദ്ധാരണയാണല്ലേ. ഈ ഒരു കാലഘട്ടമായിരുന്നു നല്ലത്. ഇനിയിപ്പോൾ തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത കാര്യങ്ങൾ അതൊക്കെയാണ്. എന്നാ ചെയ്യാൻ പറ്റുമല്ലോ.
എന്താടാ പറി, ഒന്നുമില്ലേ? അയ്യോ, അതൊന്നും ശരിക്ക് കാണിക്കാൻ പറ്റത്തില്ല, അത് ഹൈഡ് ചെയ്യണം. യൂട്യൂബിലിടാൻ നേരത്തെ അത് ഹൈഡ് ചെയ്യണം. അത് കാണിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഇതാ. ശത്തമേ ഇല്ല മൈര. ഈ മൈരൻ്റെ മോന്തയാണല്ലോ വന്നെ.
ഗൈസ്, ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ.
ഗായ്സ്, ഞാൻ നിങ്ങളോടൊരു കാര്യം പണ്ണാന്ന്. ശിഖണ്ഡി മോറൻ ഒന്നുമില്ല. ബണ്ണാറസ് പൊട്ടു തൊട്ട് മല്ലിപ്പൂ പന്തലിട്ട്.
കണ്ണ കുണ്ണ എന്ന് വിളിച്ചെന്നെ മൊണ്ണയാക്കി നീ. പണത്തിനു വേണ്ടി എന്നെ മറന്ന് നീ അവൻ്റെ ഒപ്പം പോയില്ലേ.
ഇന്നത്തെ വീഡിയോകളും ഇതൊക്കെ ഒരു സുഖമില്ലാത്ത പരിപാടിയാണ്.
എവിടേക്ക് റോക്കറ്റ് ഇട്ട് വേണ്ടി പോണ്?
മാറി, സമയമില്ല.
പറയ പറ, എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
അപ്പൊ അറിഞ്ഞില്ലേ, നമ്മുടെ വിശ്വംഭരൻ ചേട്ടന്റെ പാട്ട് റിലീസാണ്.
ഇല്ല. ആണോ? അതിന് അതിന് അതിന്
അപ്പൊ വിശ്വംഭരൻ ചേട്ടന്റെ പാട്ട് റിലീസാകുമ്പോ അതിലൊരു കോഡുണ്ട്.
ആ
ആ കോഡ് പറഞ്ഞു കൊടുത്താ എനിക്ക് വിശ്വംഭരൻ ചേട്ടന്റെ കൂടെ പഴങ്കഞ്ഞും ചമ്മന്തി ഉണക്കമാന്തലും കഴിക്കാം.
ആണോ? ആ Okay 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 okay
മാറ് മാറ്. ഇല്ല, അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യ്, ഫോളോ ചെയ്യ്.
okay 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 ശരി, bye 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 bye.
അങ്ങനെ പഴങ്കഞ്ഞിയും ചമ്മന്തി മാന്തൽ എന്ന് പറഞ്ഞ എപ്പിസോഡ് ഇവിടെ കഴിയാണ്. അടുത്ത മുട്ട പുഴുങ്ങിയതും പാൽ.
അയ്യോ എൻ്റെ തീയല്ലേ ഇവരുടെ കണ്ടന്റ്. ഞാനൊക്കെ ചെറുപ്പത്തിൽ പോയിരിക്കാൻ നേരത്തെ ഇങ്ങനായിരുന്നു പണ്ട്. നമ്മൾ പള്ളിപ്പറമ്പിലൊക്കെ ഇരിക്കാൻ നേരത്തുള്ളതാണ്. എൻ മനതുക്കുള്ള സ്വന്തമുള്ളൊരു വേടിയ വേഗം വണം.
என்னடா பண்ணுவ? ஏன்டா?
നിറവാനേ കൊശിക്കാരി അഷേത്തി കൊശിക്കാരി. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പുതിയ അവതാരങ്ങളും അപരാധങ്ങളും എല്ലാമായി വേറൊരു ദിവസം വരുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്ക് ഇന്ന് മടക്കം.